ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നേ നമ്മുടെ വീടിനടുത്ത് കുറേ ചായത്തോപ്പുണ്ട്, അത് കാണിച്ചു തരാം. നമ്മൾ പള്ളിയിൽ നിന്ന് വരുന്ന വഴിയിലാണിത്. അപ്പോൾ ഞായറാഴ്ച ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വന്നപ്പം ചായത്തോപ്പ് കണ്ടപ്പോൾ എടുത്തതാട്ടോ. കണ്ടോ, ഇതങ്ങ് മേലോട്ടുണ്ട്, അവിടുന്നും ഉണ്ട് കുറച്ച്. കണ്ടോ, ഇതൊരു ഭാഗം മാത്രമാണ്, നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ടും ഉണ്ട് ചായത്തോപ്പ്. അത് ഈ ചായത്തോപ്പിൽ പണിയെടുക്കുന്ന ആൾക്കാരുടെ അത് നനയ്ക്കുന്ന കുറച്ച് സാധനങ്ങളും പിന്നെ വളത്തിന്റെ ഇത് അതെല്ലാം വിൽക്കുന്ന അവിടെയാണ്. നമ്മൾ പോകുന്ന വഴിയാട്ടോ, ഇതിന് നടുക്കൂടെ നമ്മൾ പോകുന്നത്. രണ്ട് സൈഡിലും ചായത്തോപ്പാണ്. കാണിച്ചു തരാം. നല്ല വെയിലാണ്. റോസുക്കുട്ടിയുടെ തലയിൽ തൊപ്പിയൊക്കെ വെച്ച് റോസുക്കുട്ടി ബാക്കിലുണ്ട്, കാണിച്ചു തരാം. റോസുക്കുട്ടി അമ്മച്ചിയും കൂടെ വരുന്നുണ്ട്. കണ്ടോ, താഴത്തോട്ടൊക്കെ ഫുള്ള് ചായത്തോട്ടാണ്.
താഴ്ഭാഗമൊക്കെ കാണിക്കാം. മരവും മാറിക്കോടി. പിള്ളേരുടെ വണ്ടി.
രണ്ട് പിള്ളേർ പോണുണ്ടോ?
കുന്ന്.
അവരവരുടെ വീട്ടിൽ ചെന്ന്.
സിദ്ദീഖിന്റെ മക്കളാ വീടാ.
ആ ആ ആ ആ ഓ, ഇതാണല്ലേ.
നമുക്ക് ആ കോഴിക്കോട് കൊണ്ടുവന്നില്ലേ? എന്റെ പിള്ളേരും വീട്.
ആ, നല്ല വെയിലാണ്.
വൈകുന്നേരം എടുക്കണമല്ലേ?
കണ്ടോ, ഇതിപ്പോൾ ഞങ്ങൾ മോളിൽ നിന്നിട്ട് എടുക്കുക. കണ്ടോ, ഫുള്ള് ചായത്തോപ്പാ. ഇത് താഴേക്ക് പോകുന്ന റോഡാട്ടോ. കണ്ടോ, അവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ വന്നത് ദേ അവിടെ വഴിയാണ്. കണ്ടോ, റോഡിങ്ങനെ വന്ന് അവർ പോയി. റോസുക്കുട്ടിക്ക് വിശപ്പ് തുടങ്ങി. രാവിലെ പള്ളിയിൽ പോയതായിരുന്നു. വന്നി വന്നി. അപ്പം ഞങ്ങൾ വേഗം വീടെത്താൻ നോക്കുവാണേ. ആ നിൽക്കുന്നതൊക്കെ ഫുള്ള് അടയ്ക്കാണേ. കണ്ടോ, ഇതൊരു വീടാണ്, താഴത്തോട്ട് പോകണം. കണ്ടോ, ഫുള്ള് അടയ്ക്കാൻ വരാണ്. നമ്മുടെ വഴി ഇതാണ് കേട്ടോ, മേളിലോട്ട് കയറി പോകണം.
ചോറും വേണോ?
ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. അവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. കണ്ടോ,
പയറുണ്ടോ?
ഇവിടെ നമ്മുടെ അടുത്ത് കുറച്ച് ആദിവാസികളുണ്ട്. അവരൊക്കെ ഇവിടെ താഴെയാണ് താമസിക്കുന്നത്. ഇവരും അവരുടെയൊക്കെ ഒരു വിഭാഗമാണ്. നല്ല സ്നേഹമുള്ള ആൾക്കാരെല്ലാവരും. റോസുകുട്ടിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക അവർ. അപ്പോൾ ഈ ഇറക്കം ഇറങ്ങി ചെല്ലണം നമ്മുടെ വീട്ടിലോട്ടാണ്. നമ്മളെത്താറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഒരു ലൈക്ക് ഇടണം. അപ്പോൾ ഓക്കെ, ടാറ്റ.